Hello, welcome back to my channel. ഇന്ന് രാവിലെ തന്നെ കുളിച്ച് റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. ഇന്നിവിടെ ചെറിയൊരു വിശേഷമുണ്ട്. എന്താണെന്ന് വെച്ചാൽ കുഞ്ഞു വാവയുടെ ചോറൂണാണ്. ദൈവം സഹായിച്ച് ദൈവം അനുഗ്രഹിച്ച് അവന് ആറ് മാസമായിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ചോറ് കൊടുക്കണ്ടേ? അപ്പോൾ അങ്ങനെ ഇന്ന് ചോറൂണാണ് ഇവിടെ. വേറെ വലിയ ചടങ്ങോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല, ചെറിയൊരു കാര്യമാണ്. നമ്മുടെ വീട്ടിലുള്ള ക്ലോസ് ആയിട്ടുള്ള നമ്മുടെ വീട്ടിലുള്ള വീട്ടുകാർ മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ ഫുഡൊക്കെ കാറ്ററിംഗ് ആണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. പക്ഷേ കാറ്ററിംഗ് ഓർഡർ ചെയ്തിരിക്കുന്നെങ്കിൽ നമ്മുടേതായിട്ടുള്ള എന്തെങ്കിലും ഒരു കോൺട്രിബ്യൂഷൻ വേണ്ടേ? കുഞ്ഞു വാവയുടെ ആദ്യത്തെ ചോറൂണല്ലേ. അപ്പോൾ അതുകൊണ്ട് പായസം നമ്മൾ തന്നെ വെക്കാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ അമ്മ കിച്ചണിലെ പായസം വെക്കുന്നതിനുള്ള പ്രിപ്പറേഷനൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മ കിച്ചണിലാണ്. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയേ കാണാം. പാച്ചൂസൊക്കെ ദേ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ഹലോ
ഹലോ,
ഇന്ന് എന്തോടെ വിശേഷം?
വാവയുടെ ചോറ് ഊണ്.
ചോറ്, വാവയുടെ ചോറ് ഊണ്, അതാണ്.
ഇതാണ് ഞാനിന്ന് ഉടുക്കാൻ പോകുന്ന സാരി കേട്ടോ. തേക്കാൻ പോകുന്നതേ ഉള്ളൂ. അതിന് മുൻപ് നിങ്ങളെന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുഞ്ഞു വാവകൾക്ക് രണ്ട് പേർക്കും മുണ്ട് വാങ്ങി, അതാണ് ഇത്. പിന്നെ ഇത് വന്നിട്ട് ചേട്ടൻ്റെ മുണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡ്രസ്സിങ്. പിന്നെ ഞാനിപ്പം ദേ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരുങ്ങാൻ വേണ്ടി ഇരിക്കുകയാണ്. ജസ്റ്റ് ഒന്ന് റെഡി ആവണമല്ലോ, ഒന്ന് ചെറിയൊരു മേക്കപ്പൊക്കെ ഇട്ട് ഒന്ന് സാരി ലുക്കൊന്ന് എടുക്കാമെന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇപ്പുറത്തെ റൂമിൽ ഇതേ ആച്ചുമോൻ ഒരുങ്ങുന്നുണ്ട്, അവൻ്റെ ചാച്ചൻ അവനെ ഒരുക്കുന്നുണ്ട്. ഇത് ചേട്ടൻ്റെ അമ്മ വന്നിട്ടുണ്ട്, അമ്മയാണിത്. ഇത് എൻ്റെ അമ്മാമ്മയാണ്, എൻ്റെ അമ്മയുടെ അമ്മ, അമ്മാമ്മച്ചി എന്നാണ് വിളിക്കണേ. അപ്പോൾ അവരൊക്കെ തന്നെ, ഇവരൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. വേറെ പുറത്തുനിന്ന് അങ്ങനെ ആരും വന്നിട്ടില്ല, അങ്ങനെ വലിയ കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ വീട്ടിനകത്തുള്ള ആൾക്കാർ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതേ അമ്മ ദേ ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ അവിടെ തകൃതിയായിട്ട് ഡ്രസ്സിങ്ങൊക്കെ നടക്കുന്നു. അച്ചമ്മ വാങ്ങിക്കൊണ്ട് വന്ന ഡ്രസ്സൊക്കെ നോക്കി ഇങ്ങനെ സന്തോഷിച്ചുകൊണ്ടിരിക്കുകയാണ് ആച്ചുമോന്. അപ്പോൾ അവിടെ അതൊക്കെ നടക്കട്ടെ, ഞാൻ അപ്പുറത്ത് തകൃതിയായിട്ട് ഒരുങ്ങുന്നുണ്ട്. അപ്പം ഞാൻ ഒരുങ്ങി കഴിഞ്ഞിട്ട് വെളിയിലോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനേ ഇതുവരെ നമ്മുടെ വ്ളോഗിൽ കാണിച്ചിട്ടില്ല. ഇത് നമ്മുടെ കിളിക്കുഞ്ഞുങ്ങളാണ്. ഇത് ശരിക്കും പഞ്ചവർണ്ണ തത്ത അതിൻ്റെ ഒരു ഇനമാണെന്നും പറയുന്നുണ്ട്. എനിക്കറിയില്ല ക്ലിയറായിട്ട് എന്തുവാണെന്ന്. ലവ് ബേർഡ്സ് ആദ്യം ഉണ്ടായിരുന്നു, അതൊക്കെ ചത്തുപോയി കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ വാങ്ങിയതാണ്. പിന്നെ ദേ ഇവിടെ വാവയുടെ ചോറ് കൊടുപ്പിൻ്റെ കാര്യങ്ങളൊക്കെ തുടങ്ങി. അമ്മ വന്നിട്ട് എരിവും പുളിയും എല്ലാം ഇങ്ങനെ മിക്സ് ചെയ്ത് ചെയ്യണം എന്നാണ് പറയുന്നത്. എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. അമ്മയാണ്, അതായത് ചേട്ടൻ്റെ അമ്മയാണ്, അമ്മയാണ് ഇതൊക്കെ ചെയ്ത് തരുന്നത്. എനിക്ക് അതിങ്ങനെ എല്ലാം കൂടി മിക്സ് ചെയ്ത് കുഴച്ച് അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ചോറൂണൊക്കെ കഴിഞ്ഞു. ഇത് എല്ലാവരും പോകാനായിട്ട് ഇറങ്ങുകയാണ്. ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ വീഡിയോയിലെല്ലാം കണ്ടതുപോലെ തന്നെ വളരെ കുഞ്ഞൊരു ചെറിയൊരു കാര്യമായിട്ടാണ് നടത്തിയത്. വേറെ ആരും ഇല്ലായിരുന്നു. അപ്പം എല്ലാം നന്നായി നടന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.